ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് പേരോട് പലപ്പോഴായിട്ട് ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, Make-up ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് മുഖത്ത് ഒരു ഗ്ലോ വരാനായിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ടിപ്പ് പറയാമോ ശുഭയെന്ന് പലപ്പോഴായിട്ട് വാട്സപ്പിൽ വന്നേക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് കേട്ടോ. അപ്പോൾ Make-up എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര അങ്ങോട്ടൊരു Make-up അല്ല. നമ്മളിപ്പം ചെറിയൊരു ഫങ്ഷന് പോകുമ്പോഴും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒരു 10 ആൾ കൂടുന്നിടത്ത് പോകുമ്പോൾ ചെറുതായിട്ടൊരു ഫൗണ്ടേഷനും കൺസീലറും ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യാറില്ലേ? പിന്നെ ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് കൺസീലർ വരെ ശുഭയുടെ ഓയിൽ തേച്ച് കൺസീലർ വരെ ഞങ്ങൾ ദൂരെ കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. കൺസീലർ എപ്പോഴാണ് ഉപയോഗിക്കുന്നതെന്നറിയാവോ? മുഖത്ത് കരിമംഗല്യം കറുത്ത പാടുകളൊക്കെ ഉള്ളപ്പോഴാണ് നമ്മൾ കൺസീലർ വെച്ചത് മറയ്ക്കുന്നത്. കൺസീലർ എന്ന് വെച്ചാൽ എന്താ? അത് മറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. കൺസീലർ വെച്ച് നമ്മളത് മറച്ചു കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ദേ ഒരാളുടെ ഒരു വലിയ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഞാൻ നിങ്ങളെ അത് കേൾപ്പിക്കാം കേട്ടോ. നിറച്ച് കരിമംഗല്യമായിരുന്നു, മുഖം നിറച്ച് കരിമംഗല്യമായിരുന്നു, വെളിയിലോട്ട് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി, ശുഭേ നന്ദി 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 എന്ന് പറഞ്ഞ് ഒരാളിട്ടേക്കുന്ന ഒരു വോയിസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് തരാവേ. എനിക്ക് 2 ദിവസമായി അത് അയച്ചു തന്നിട്ട്. പക്ഷേ ഞാനത് നിങ്ങൾക്ക് ഇടാനായിട്ട് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ ഇത് യൂട്യൂബ് മാത്രം നോക്കുന്ന ഫോണാണ് കേട്ടോ. അപ്പം മറ്റേ ഫോണിൽ നിന്ന് വാട്സപ്പ് ഫോണിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ കുറച്ച് സമയം നമുക്ക് വേണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം കേട്ടോ. അപ്പം ഒരുപാട് പേര് കരിമംഗല്യം മാറി കറുത്തപാട് മാറി എന്നൊക്കെ നമ്മുടെ ഓയിലിനെ ഒരുപാട് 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 സന്തോഷമാണ് കേട്ടോ. ഇന്ന് ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലേക്ക് നമ്മൾ അത് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി മാത്രമേ അങ്ങോട്ടൊക്കെ ദ്വീപുകളിലോട്ടൊക്കെ നമുക്ക് അയക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടായിരുന്നതും കൊണ്ട് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി അടച്ചു. ഞാനിവിടെ ഒറ്റയ്ക്കാണെങ്കിൽ അതൊന്നും നടക്കില്ല കൂട്ടുകാരെ. കാരണം എന്നാന്ന് വെച്ചാൽ നമുക്ക് DTDC എന്ന് പറയുമ്പോൾ ആ പയ്യൻ ഇവിടെ 2 നേരം വരും, നമ്മുടെ ഓയിൽ കൊണ്ടുപോകും. പോസ്റ്റ് ഓഫീസിലാണ് ഞാൻ തന്നെ പോയി. പകൽ സമയങ്ങളിലൊന്നും ഇവിടെ ഹസ്ബൻഡ് കുറച്ച് ഒരാഴ്ച ലീവായതും കൊണ്ടാണ് ഇത് പറ്റിയത് കേട്ടോ. അപ്പോൾ അത് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇതിനകത്ത് തന്നെ പറഞ്ഞായിരുന്നു, വാട്സപ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് അവിടുന്ന് വേറെ 2-3 പേരൊക്കെ എന്നോട് വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് അവർ ഗൂഗിൾ പേയിൽ അതിൻ്റെ ഓർഡർ ക്യാഷ് ഇട്ട് ഓർഡർ ആക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പിന്നൊന്നും പറയാനും പോകുന്നില്ല, ഇനിയിപ്പം പറയത്തുമില്ല. കാരണം ഇനി ഹസ്ബൻഡിനെ പകലൊന്നും ഇവിടെ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് നടക്കുകയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മുടെ DTDC courier ഉണ്ട്. അത് നിങ്ങൾ അതും കൂടെ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് പറഞ്ഞതാണേ. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം നമുക്ക്. അപ്പോൾ എല്ലാവരും ചോദിച്ചാൽ നമ്മൾ ആദ്യം ഫസ്റ്റ് നമ്മൾ എന്താ മോയ്സ്ചറൈസർ ഇടും, സൺസ്ക്രീൻ ഇപ്പം ഭയങ്കര ചൂടായതുകൊണ്ട് സൺസ്ക്രീൻ ലോഷൻ ഇട്ട് കൊടുക്കാം, അങ്ങനെയൊക്കെ. പിന്നെ പ്രൈമർ ഇടുന്നവർക്ക്, കൂടുതൽ Make-up അറിയാവുന്നവർക്ക് പ്രൈമർ ഇട്ട് കൊടുക്കാം.
എന്താ ഫൗണ്ടേഷന്, കൺസീലർ ഇതൊക്കെ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴും ഒരു പ്രൊഫഷണലായിട്ട് അറിയാൻ മേലാത്ത ഒരു ഹൗസ് വൈഫാണ്, പക്ഷേ ഞാനിങ്ങനെ എനിക്ക് മേക്കപ്പ് ഇടണം എന്നുള്ള ഒരു ഇതിൽ മേക്കപ്പ് ഇടുമ്പോൾ അത് അവിടെ ഇവിടെയൊക്കെ ഒരു വരകൾ പോലെ, അതായത് നമുക്ക് കണ്ണിൻ്റെ അടിയിൽ ചുണ്ടിന് ചുറ്റുമൊക്കെ വരുന്ന ചെറിയ ചെറിയ പ്രായത്തെ വിളിച്ചറിയിക്കുന്ന കുറച്ച് ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ നമുക്ക് വരാറുണ്ടല്ലോ നമുക്ക് പ്രായം മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോഴേക്കും. അപ്പോൾ ആ ഒരു ടൈമിലുണ്ടാകുന്ന ഈ വരകളിലോട്ടൊക്കെ ആ ഫൗണ്ടേഷനും ആ കൺസീലറും ഒക്കെ ഒന്ന് പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വല്ലാത്ത ഒരു വൃത്തികേടായിട്ട് അത് ഫീൽ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പുട്ടിയിട്ട പോലെയും നമ്മുടെ സ്കിന്നിലേക്ക് അതങ്ങോട്ട് പിടിച്ചിരിക്കുന്ന പോലെയും ഇപ്പം വെളിയിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോഴത്തേനും അതൊരു വൃത്തികേടായിട്ട് നമ്മുടെ മുഖത്തോട്ട് ഒരാൾ നോക്കുമ്പോൾ നമുക്കതൊരു ഒരു ഒരു വല്ലാത്തൊരു വൃത്തികേട്, ഡാൻസിനൊക്കെ മേക്കപ്പ് ചെയ്ത പോലെ നമ്മുടെ മുഖം ഇരിക്കും. അപ്പോൾ ഇതിന് മുന്നേ ആയിട്ട്, അതായത് ഒരു ബ്രൈഡിനെയാണ് മേക്കപ്പ് ചെയ്യുന്നതെങ്കിൽ ഇപ്പം ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ച് ബ്രൈഡിനെ ഒരുക്കുന്ന എന്ന് പറഞ്ഞാൽ ബ്രൈഡൽ മേക്കപ്പ് മാത്രം പഠിച്ചിട്ടിറങ്ങി വരുന്നവരാണ് ഇപ്പോൾ ബ്രൈഡിനെ ഒരുക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്യൂട്ടീഷ്യൻ കോഴ്സ് ഫുള്ള് പഠിച്ചിട്ട് അതിൻ്റെ അവസാനം നമ്മൾ സ്കിന്നിനെക്കുറിച്ചും ഹെയറിനെക്കുറിച്ചും വളരെ കാലം നമ്മൾ പഠിച്ചതിന് ശേഷമാണ് നമ്മൾക്ക് ബ്രൈഡൽ മേക്കപ്പ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ബ്രൈഡൽ മേക്കപ്പിന് മുന്നേ ആയിട്ട് സ്കിന്നിനെ ഒരുക്കി കൊണ്ടുവരുന്നത്? ഇതൊക്കെ ഫേഷ്യലായിട്ടും നമ്മൾ 2-3 ഫേഷ്യൽ ചെയ്ത് ആ മുഖത്തിനെ നല്ല സോഫ്റ്റ് ആക്കുകയും നല്ല ഒരു സ്കിന്നിലേക്ക് ആക്കി നല്ല തൊട്ടാലിങ്ങനെ ഒഴുകുന്ന, അതായത് മേക്കപ്പ് ഇവിടെ നിന്ന് ഇട്ട് കൊടുത്താൽ അതിനെ ഇങ്ങനെ തുടയ്ക്കുമ്പോൾ ഒഴുകിപ്പോകുന്ന തരത്തിൽ മേക്കപ്പ് ചെയ്യുമ്പോൾ സ്കിന്നിനെ ആക്കി കൊടുക്കുമായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ബ്രൈഡൽ മേക്കപ്പ് മാത്രം ചെയ്യുന്നവർ പറയും, വേണ്ട വേണ്ട ഫേഷ്യലൊന്നും ചെയ്യണ്ട, ഈ ഒരു മേക്കപ്പിലൂടെ ഞങ്ങൾ ശരിയാക്കിക്കോളാം എന്ന് പറയും. അതിനും റീസണുണ്ട്. കാരണം പണ്ടത്തെ പോലെയല്ല, ഒരുപാട് നല്ല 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 ബ്രാൻഡ് മേക്കപ്പ് കിറ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാട് പാലറ്റുണ്ട് ഇപ്പോൾ. അങ്ങനെ ഒഴുക്കി അങ്ങനെ നമ്മൾ ഒഴുകുന്ന രീതി മേക്കപ്പിനെ, അതായത് നോ മേക്കപ്പ്, ഇങ്ങനെ air brush makeup, HD makeup എന്ന് വേണ്ട മേക്കപ്പ്, അങ്ങനെയുള്ള അതിനേക്കായിട്ടുള്ള മേക്കപ്പ് ഉണ്ട്. എങ്കിലും ആ മേക്കപ്പ് ഒരു ബ്രൈഡെന്ന് പറയുമ്പോൾ ഒരു വീട്ടിലേക്ക് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ മേക്കപ്പ് ചെയ്ത് ആ വൈകുന്നേരം ആകുമ്പോൾ ആ മേക്കപ്പ് മുഴുവൻ കഴുകി തുടച്ച് കളയുമ്പോൾ ആ യഥാർത്ഥ ഒരു ഫേസ്, അതായത് ഫേഷ്യലൊന്നും ചെയ്തിട്ടില്ല, മുഖമെല്ലാം ഡ്രൈ ആയി, മുഖത്തൊക്കെ വല്ലാത്ത ഒരു ഇതൊക്കെ ആയിട്ടിരിക്കും. അതേസമയം ഒരു 3 പ്രാവശ്യം ഫേഷ്യൽസൊക്കെ ചെയ്ത് മുഖത്തിനെ നല്ലൊരു ഡ്രൈ സ്കിന്നിൽ നിന്ന് ഒരു സോഫ്റ്റ് സ്കിന്നൊക്കെ ആക്കി ഒരു സുന്ദരമായിട്ടൊക്കെ വെക്കുവാണെങ്കിൽ അവർ വിരുന്നിന് പോകുമ്പോഴും ഒക്കെ അവരുടെ മുഖം നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. ഞാൻ എപ്പോഴും ബ്രൈഡിനെ ഒരുക്കുമ്പോൾ ഈ 3 ഫേഷ്യലെങ്കിലും നിർബന്ധിച്ച് ഞാൻ ചെയ്യിക്കുമായിരുന്നു കേട്ടോ. എന്നിട്ടൊരു പാക്കേജായിട്ട് ക്യാഷ് പറയും. വലിയ പ്രൈസ് ഒന്നും ഞാൻ പറയില്ലായിരുന്നു കേട്ടോ. ഒരു 15,000 രൂപയുടെ താഴോട്ടാണ് ഇന്ന് വരെ ഞാൻ ബ്രൈഡൽ മേക്കപ്പിന് ഒരുക്കി കൊടുത്തിട്ടുള്ള സത്യം. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ഒരുങ്ങിയിട്ടുള്ള എല്ലാവർക്കും ഇത് മനസ്സിലാകും. സോഷ്യൽ മീഡിയയിലിരുന്നാണ് ഞാനിത് പറയുന്നത്. അതിൻ്റെ കൂടെ ഞാൻ 3 മേക്കപ്പും കൂടെ ചിലപ്പം അല്ല 3 ഫേഷ്യൽസും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്യുമായിരുന്നു. ഇപ്പോഴത്തെ ബ്രൈഡിനെ മാത്രം ഒരുക്കുന്നവർ എന്താണ് പറയുന്നത്, 30,000 അല്ലെങ്കിൽ 25,000 30,000 രൂപ ഫുൾ ഇങ്ങോട്ട് കിട്ടിക്കോട്ടെ. അതേ അപ്പോൾ ആ ഒരു ദിവസത്തെ മാത്രം. പിന്നെ അവർ വിരുന്നിന് പോകണം, അവർക്ക് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, അവർക്ക് സുന്ദരിയായിട്ടൊക്കെ മുഖം ഇരിക്കണമെങ്കിൽ അതിന് മുന്നേ ഒരു 2-3 ഫേഷ്യൽസൊക്കെ കൊടുത്ത് Make-up ചെയ്യുവാണെങ്കിൽ നല്ല സുന്ദരമായിട്ട് മുഖം ഇരിക്കും. ഞാൻ അതിനോട് യോജിക്കുന്ന ഒരാളാണ് കേട്ടോ. അതൊക്കെ പോട്ടെ, നമ്മൾ ഇപ്പോഴത്തെ ഈ കാര്യം ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ Make-up ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് നമ്മുടെ മുഖത്തിനെ എങ്ങനെയൊന്ന് സോഫ്റ്റാക്കി എടുക്കാം. അതായത് നമ്മൾ ഇപ്പം ബ്രൈഡിനെയൊക്കെ ഒരുക്കുന്ന പോലെ അല്ലല്ലോ നമ്മൾ ഒരുങ്ങുന്നത്, വീട്ടിലെ വീട്ടമ്മമാരൊരുങ്ങുന്നത്. അപ്പോൾ ബ്രൈഡിനെ ഒരു സാമ്യം പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തോന്നുകയും ചെയ്യില്ല. നിങ്ങൾക്കത് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ അലോവേര ജെല്ല്, അതായത് തലേ ദിവസം, പിറ്റേ ദിവസമാണ് എവിടെയെങ്കിലും പോകേണ്ടത്, തലേ ദിവസം അലോവേര ജെല്ല്, അതായത് നമുക്ക് ഫ്രഷായിട്ട് കിട്ടുന്ന അലോവേര വീട്ടിലുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതല്ല നിങ്ങളുടെ കയ്യിൽ അലോവേര ജെല്ലായിരിക്കുന്നെങ്കിൽ അതൊരു പാത്രത്തിലേക്ക് കുറച്ചെടുത്ത് വെക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് ഗ്ലിസറിനും പഞ്ചസാരയും കൂടെ എടുത്ത് വെക്കുക. എന്തൊക്കെയാ? പഞ്ചസാരയും ഒരു സ്പൂൺ പഞ്ചസാരയും അതിനകത്തേക്ക് കുറച്ച് ഗ്ലിസറിനും കൂടെ ഒഴിച്ച് ആ പഞ്ചസാര ഒന്ന് മിക്സ് ആവുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ അലോവേര ഇല്ലേ നമ്മുടെ, ഞാൻ എൻ്റെ മുഖത്ത് എപ്പോൾ ഇടാനാണെങ്കിലും ഞാൻ ജെല്ലുണ്ട് എൻ്റെ കയ്യിൽ, പക്ഷേ ഞാനിങ്ങനെ ഫ്രഷ് അലോവേര എടുക്കുക ചെയ്യുന്നത് കേട്ടോ. എനിക്കതാണ് ഒന്നും കൂടെ ഒരു ഇഷ്ടം. അപ്പം നമുക്ക് കെമിക്കലൊന്നും ഇല്ലാതെ അതിനകത്ത് എന്തായാലും കുറച്ച് കെമിക്കൽ നമുക്ക് കാണും ഇല്ലേ, അത് കാണും. ഞാനിവിടെ ഏതാണ് നിങ്ങളുടെ കയ്യിൽ ഏത് അലോവേരയാണ് ഇരിക്കുന്നത്, നല്ല അലോവേരയുടെ ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ, ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അതിലൊന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാൻ അത് ഇടുന്നത് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഞാൻ നല്ല അലോവേര ജെല്ല് വേണമെങ്കിൽ ഇതിനകത്ത് ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ എന്തൊക്കെ എടുത്ത് വെക്കുന്നത്, നമ്മൾ അലോവേര കട്ട് ചെയ്തെടുക്കുക, അതിൻ്റെ മഞ്ഞദ്രാവകം ഒരു അരമണിക്കൂറോളം കുത്തിച്ചാരി വെക്കുക. അത് കഴിഞ്ഞ് രണ്ട് സൈഡിലെ മുള്ള് കട്ട് ചെയ്യുക. അകം നമ്മൾ ഇങ്ങനെയൊന്ന് മുറിച്ചിട്ട് അതിൻ്റെ ഒരു പീസ് എടുക്കുക, എന്നിട്ട് അതിനെ ഒന്ന് പൊളന്നെടുക്കുക. എന്നിട്ട് ആ ഒരു പീസ് എടുത്തിട്ട് ഈ പഞ്ചസാരയും ഈ ഗ്ലിസറിനും കൂടെ കലക്കി നമ്മൾ വെച്ചിട്ടില്ലേ, അതിലേക്ക് ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് രണ്ട് പീസ് പൊളക്കുമ്പോൾ കിട്ടില്ല, ആ രണ്ട് പീസും എടുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കഴുത്തേലും നമ്മുടെ കയ്യേലും നമ്മുടെ ഫുള്ള് മുഖത്ത് നന്നായിട്ടൊരു 10 മിനിറ്റ് നേരം മസാജ് കൊടുക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? പഞ്ചസാര തരി ഉള്ളത് കൊണ്ട് ഒരു സ്ക്രബ് ചെയ്തതായിട്ടും ഒരു മോയ്സ്ചറൈസർ നല്ല പോലെ നമ്മുടെ മുഖത്തേക്ക് അങ്ങോട്ട് കിട്ടി. 20 മിനിറ്റോളം നല്ലപോലെ മസാജ് ചെയ്യുക. എന്നിട്ട് നമ്മളതിനെ വെറുതെ വിട്ട് ഒരു 5 മിനിറ്റും കൂടി ഇരുന്നിട്ട് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് കളയണം.
വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റായിട്ടും സ്കിന്നിൽ Make-up ചെയ്യുമ്പോൾ പിടിച്ചിരിക്കാതെ, അതായത് നല്ല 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 ഒരു ഇതായിട്ട് നന്നായിട്ടിങ്ങനെ ഒരു ഒഴുകി പോകുന്ന പോലെ സ്കിന്നിനെ നമുക്ക് സ്കിന്ന് മാറിക്കഴിയും. അപ്പോൾ പിറ്റേ ദിവസം എന്തെങ്കിലും ഒരു Make-up, ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക, ഒരു സൺസ്ക്രീൻ ലോഷൻ ഇട്ട് കൊടുക്കുക, എവിടെയെങ്കിലും കറുത്ത പാടുകളുണ്ടെങ്കിൽ ഒന്ന് കൺസീലർ എടുത്ത് ഒരു ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് വിടുക. ഇതൊക്കെ ചെയ്യുമ്പോൾ മുഖത്തിന് വരുന്ന മാറ്റം നിങ്ങളൊന്ന് നോക്കിക്കേ. പുട്ടിയടിച്ച പോലെ തോന്നത്തില്ല, ഒരുപാട് Make-up ചെയ്ത പോലെ തോന്നത്തില്ല. നമ്മുടെ എന്തെങ്കിലും വരകളോ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, റിങ്കിൾസ് ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് കയറിയിരുന്ന് നമുക്ക് ഓവറായിട്ട് തോന്നത്തില്ല. നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും എന്തെങ്കിലുമൊക്കെ Make-up ചെയ്യുന്നവരായിരിക്കില്ലേ? ആരും ഇക്കാലത്ത് ഒരു പൗഡർ മാത്രം ഇട്ടുകൊണ്ട് വെളിയിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നിങ്ങൾ ഈ ചോദിക്കുന്ന വാട്സപ്പിൽ ചോദിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസിനൊക്കെ ഞാനിങ്ങനെ മറുപടി തരാം കേട്ടോ. ഒരാഴ്ചയായിട്ട് ഭയങ്കര ബിസി ആയിരുന്നു. ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നതും കൊണ്ട് നിങ്ങൾക്കറിയാലോ, എല്ലാ കാര്യങ്ങൾക്കും ഈ പറഞ്ഞ പോലെ നമുക്ക് പകലെങ്ങും ഇവിടെ ഇരിക്കാനായിട്ടൊരു ഇതില്ലാത്തത് കൊണ്ട് പകലിവിടെ ഇരിക്കുന്ന ടൈമിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കായിട്ടും അപ്പോൾ ലൈവ് പോലും ഞാൻ വരുന്നില്ലായിരുന്നു. ഒരു ദിവസം ലൈവ് വന്നു കേട്ടോ, അല്ലാതെ ലൈവ് പോലും രാത്രി വരുന്നില്ലായിരുന്നു. ഭക്ഷണം ഉണ്ടാക്കാനാണെങ്കിലും അങ്ങനെയൊക്കെ നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ ഒരു ഉച്ച സമയത്തും അല്ലാതെയൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. പിന്നെ വൈകുന്നേരത്തിനുള്ള പ്രത്യേക ഭക്ഷണമൊന്നും ഞാനിവിടെ ഉണ്ടാക്കത്തില്ല കേട്ടോ. അതല്ല, അങ്ങനല്ല പറഞ്ഞേ, നമുക്ക് വൈകുന്നേരം ഇപ്പം വേറെ എന്തെങ്കിലും ഉണ്ടാക്കി നേരത്തെ നമ്മൾ വെക്കുമല്ലോ. ഇപ്പം നമുക്ക് അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ജോലിയായിരിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിരുന്നത് കൊണ്ടാണ് ലൈവ് ഇത്രയും ദിവസം ഒന്നും വരാതിരുന്നത്. അപ്പോൾ ഇന്ന് 8 മണി മുതൽ 9:30 വരെ നമ്മുടെ ലൈവ് ഉണ്ടായിരിക്കും. നമ്മുടെ ഓയിലിൻ്റെ കാര്യമാണേലും നിങ്ങൾക്ക് എന്തെങ്കിലും ബ്യൂട്ടി ടിപ്സോ കാര്യങ്ങളോ ഒക്കെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാം. ഓയിൽ അയച്ച് ഓയിലിനായിട്ട് ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒരുപാട് പേരുടെ ഓയിൽ വിട്ടിട്ടുണ്ട്. അപ്പം ഇപ്പം കുറേ അധികം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ഇരുന്ന് ഒരു ശകലം ഫ്രീ ആയിട്ടുള്ള ടൈമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇരുന്ന് എഴുതുവാണ്. ആർക്കെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം വരണമെങ്കിൽ വരാം, എൻ്റെ വാട്സപ്പ് ഫോണിലേക്ക് വരാം കേട്ടോ. ഓയിൽ വേണ്ടവർക്ക് എൻ്റെ കയ്യിൽ ഫോണുണ്ടായിരിക്കും. ഇപ്പോൾ സമയം ഒരു 5:30 5:45 വരെ ഞാൻ എൻ്റെ വാട്സപ്പ് ഫോണിൽ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഓയിലിൻ്റെ കാര്യങ്ങളറിയാം വാട്സപ്പിലോട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. നല്ലൊരു വീഡിയോ, നല്ല പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ ബൈ.